മൊട്ടക്കാക്ക എവിടെ?
കുട്ടീനെ വരച്ചെടുക്കണ്ട മുകളിൽ.
ഏ, പിന്നെ കൂട്ടാതെ.
വാവ്, ഇതാണ് പച്ചമുളകിന്റെ ആട്ടുംകാല്. വാവ്, നല്ല അടിപൊളി കാലുണ്ട്. അതുപോലെ ഇതിന്റെ ടേസ്റ്റ് ഇപ്പോൾ പറഞ്ഞുതരാം. വാവ്, അടിപൊളി. എല്ലാവരും വന്ന് ടേസ്റ്റ് ചെയ്യാം. ഇത് നമ്മുടെ പച്ചമുളകിന്റെ സ്പെഷ്യൽ മസാല ചെയ്താണ്. പച്ചമുളക് റെസ്റ്റോറൻറ്റ് റാസൽഖൈമയിൽ വന്നു കഴിഞ്ഞാൽ ഇന്നൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് ഇത്. വാവ്, ഇത് കാണുമ്പോൾ തന്നെ എന്താ രസം അല്ലേ? പച്ചമുളകിന്റെ ബീഫ് കൊടുക്കാം. ഒരു പത്തിരി ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ ബീഫിലങ്ങോട്ട് പിടിച്ചിട്ട് ഇതിങ്ങനെ കഴിക്കാം. എന്നെ പോലെ ബീഫ് ഇഷ്ടപ്പെടുന്നവർക്ക് പൊറോട്ടയുടെയും പത്തിരിയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റം.
മൊട്ടക്കാക്ക എവിടെ?
മുടക്കൊക്കെ ഫാമിലി റൂം.
ഫാമിലി റൂമിലാ.
നമ്മുടെ മൊരിഞ്ഞ പൊറോട്ടയിൽ നിന്ന് ഒരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ സ്പെഷ്യൽ മസാലയിലൊക്കെ ചിക്കൻ തവ ഇങ്ങനെ ചിക്കനുമായിട്ടാണ് കൂട്ടി പിടിച്ചിട്ടുണ്ടല്ലോ.
മൊട്ടക്കാക്ക എവിടെ? ഇതെന്ത് ഇയാളെന്ത് ഞണ്ടാ?
റാസൽ ഖൈമ പച്ചമുളകിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരു ആഹാ ഐറ്റം ഉണ്ടോ, മസ്റ്റ് ട്രൈ ഐറ്റം, അടിപൊളി.
മൊട്ടക്കാക്ക, ഇന്റെ ഫുഡോടെ?
<laughs> Correct time.
അപ്പൊ ഇന്റതോ?
ഇത് അങ്ങോട്ട് കൊണ്ടുവച്ചോ, എല്ലാം കൊണ്ടുപോയി കഴുകി നോക്ക്.
حبيبي حبيبي.